പ്രായം ഒന്നിനും ഒരു തടസ്സമല്ലെന്ന് തെളിയിച്ചവരെ കുറിച്ചാണ് അടുത്ത ഒരു വാർത്ത. എറണാകുളം ജില്ലാ പഞ്ചായത്ത് സംഘടിപ്പിച്ച വയോജന സംഗമം പ്രായത്തെ മറന്നുള്ള ആഘോഷത്തിന്റെ നിറസംഗമമായിരുന്നു. അഖിൽ പാലോട്ട് മഠം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഭയങ്കര സന്തോഷം. ഞാൻ കളിച്ചാലല്ല സന്തോഷം, ഇത്ര ആൾക്കാരുടെ മുന്നിൽ നമുക്ക് കളിക്കാൻ പറ്റണത് ഈ പ്രായത്തിൽ, അതാണ് ഏറ്റവും വലിയ സന്തോഷം. എനിക്കൊരു 20 വയസ്സ് കുറഞ്ഞ പോലെ തോന്നണു. കാരണം ആ ചെറുപ്പത്തിലേക്ക് പോയി. കാരണം ചെറുപ്പത്തിലും നമുക്കിങ്ങനെ പറഞ്ഞു തരാനോ കളിപ്പിക്കാനൊന്നും ആരുമില്ല. അപ്പം ഞാൻ രാവിലെ 5 മണിക്ക് ജോലിക്ക് പോണതാ ഫുഡ് ഉണ്ടാക്കാൻ. അത് കഴിഞ്ഞ് വന്ന് രാത്രി ഇതുപോലെ പെൻഡ്രൈവൊക്കെ മേടിച്ച് പാട്ടൊക്കെ ഇതിന് എഴുതിയെടുത്തിട്ട് പരിചയമുള്ള 2-3 പിള്ളേരുണ്ട് കേട്ടോ, അവരെ കൊണ്ട് പെൻഡ്രൈവ് ശരിയാക്കിയിട്ട് ഞാൻ രാത്രി 12 മണിക്ക് പാട്ടിട്ട് ഞാൻ പഠിക്കും ഓരോ സ്റ്റെപ്പ് പഠിച്ചിട്ട് പിന്നെ അതിലാഴ്ചയിൽ 2 ദിവസം ഇവരുടെ അടുത്ത് ചെന്ന് ഇവരെ പഠിപ്പിക്കും.
പ്രായം കുറഞ്ഞതിൻ്റെ സന്തോഷം, ആഗ്രഹങ്ങൾക്കൊപ്പം പറന്നുയർന്നതിൻ്റെ ആനന്ദം, പ്രായമൊന്നിനുമൊരു തടസ്സമല്ലെന്ന് തെളിയിച്ച നിമിഷം, കൂടെയുള്ളവരെ സന്തോഷിപ്പിച്ചതിൻ്റെ അഭിമാനം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആത്മാഭിമാനത്തോടെ പറയാനുണ്ട് ഈ അമ്മമാർക്ക്.
ഇത് ഞങ്ങളെ കൊണ്ടു നടക്കണ 58 കൊല്ലമായി. അപ്പം ഞങ്ങൾ ഇങ്ങനെ നടന്ന് ഞങ്ങളുടെ ഒരു സന്തോഷമാണ് ഞങ്ങൾക്ക് ഇതിങ്ങനെയൊക്കെ.
ഈ കൂടെ കളിച്ച ആരെങ്കിലും തെറ്റിച്ചോ പഠിപ്പിച്ചു കൊടുത്തത്?
ഇല്ല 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 ഇല്ല.
ഇനിയൊരാഗ്രഹമുള്ളത് ഇതാണ്.
ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഇത്ര ഞങ്ങൾ കളിച്ച് ഇവിടം വരെ എത്തി. ഇനി ഞങ്ങൾക്കൊരാഗ്രഹം ഒരു ചാനലിൽ പിന്നെ MG Sreekumar പാട്ടൊക്കെ പാടുമ്പോൾ ആ പാട്ടിൻ്റെ ഒപ്പം കളിക്കും. അപ്പം അതിൻ്റെ കൂടെ കയറി ഒരു പാട്ട് പാടി MG ശ്രീകുമാറിൻ്റെ കളിക്കണമെന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്. മോഹൻലാലിൻ്റെ പാട്ടിട്ട് തന്നാലേ MG Sreekumar പാടുമല്ല, അപ്പം ഞങ്ങൾക്ക് കളിക്കണം.
യുവതലമുറയെപ്പോലും ഇളക്കിമറിച്ച അമ്മമാരുടെ നൃത്തങ്ങൾ, പറയാൻ വാക്കുകളില്ലാത്ത വൈബ്.
പിന്നെ ഞങ്ങൾ എവിടെയെല്ലാം കളിച്ച് പോകാത്ത സ്ഥലമില്ല. പിന്നെ ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അയ്യോ, ഞങ്ങൾ പാട്ട് കേട്ടാ കളിച്ചു പോകും. വെറുതെ പാട്ട് കേട്ട.
ഈ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇതുപോലെ പാട്ടും ഡാൻസും ഒന്നുമില്ല. അവർ മൊബൈലിൽ കളിയും അല്ലാതെ വലിയ അക്രമങ്ങളൊക്കെയാണ്. അവരിതൊക്കെ കണ്ടുപിടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
ഞങ്ങൾ ഇറങ്ങിയത് അതിനാണ്. എനിക്ക് 78 വയസ്സുണ്ട്. കന്നഡയാണ് മെയിൻ പരിപാടി. കാശ് കൊടുത്തു. കണ്ണാടി, വള, മാല
എല്ലാം കളർഫുള്ളാണ്.
ഇല്ല, കാശ് കൊടുത്തു.
വയോജനങ്ങൾക്കായി പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ പങ്കുവച്ചു.
ജീവിതത്തിൽ അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു വിശ്രമകാലത്ത് ഏറ്റവും സന്തോഷകരമായി അവർ മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ ഈ പരിപാടികളെല്ലാം വെച്ചിട്ടുള്ളത്. വളരെ കളർഫുള്ളായിട്ടാണ് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് പ്രായം ചെന്ന ഒരു 80-85 വയസ്സുള്ള അമ്മമാരുൾപ്പെടെ ഡാൻസ് കളിക്കുന്ന ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു ദിനമായി ഇന്ന് മാറ്റിയെടുക്കാൻ കഴിഞ്ഞതാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ള സന്തോഷം.
പാട്ടും ഡാൻസും കൈകൊട്ടിക്കളിയുമെല്ലാമായി അവർ ആനന്ദിക്കുകയാണ്. പ്രായം വെറും അക്ഷരങ്ങളാണെന്ന് തെളിയിച്ച നിമിഷങ്ങളാണ് കാലടി ക്യാമ്പസിൽ കണ്ടത്. ഇനിയും ഒരുപാട് യാത്ര അവർക്ക് മുന്നോട്ട് ചെയ്യാനുണ്ട്. അവർക്ക് ആ യാത്രയ്ക്ക് എല്ലാ ഭാവങ്ങളും നേരുകയാണ് ഞങ്ങളും ഈ പുതിയ തലമുറയും. ക്യാമറമാൻ സന്തോഷ് തിരുമലയ്ക്കൊപ്പം അഖിൽ പാലോട്ടുമഠം, janam, KOCHI.